صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
വതആല തന്നിട്ടുണ്ട്. ഭാര്യയെ തന്ന അള്ളാഹുവിനോട് നന്ദി ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ ഭാര്യയെ ശരിക്ക് പോറ്റലാണ്, ശരിക്ക് സംരക്ഷിക്കലാണ്. ആ ഭാര്യക്ക് സ്വർഗം നിർബന്ധമാക്കുന്ന പ്രവർത്തനങ്ങളിൽ മാത്രം ആ ഭാര്യയെ പങ്കെടുപ്പിക്കലാണ്. അള്ളാഹു നമ്മളെല്ലാം കൽബ് നന്നാക്കി തരട്ടെ. ഇന്നത്തെ പ്രത്യേകമായ ലോകമാണ് അല്ലേ? അള്ളാഹു തആല നമ്മളെല്ലാവരും രക്ഷപ്പെടുത്തട്ടെ. മൊബൈലൊന്നും തുറക്കാൻ പറ്റുന്നില്ല. ഭാര്യയും ഭർത്താവും ഔറത്ത് മറച്ചിട്ടും മറക്കാതെയും സ്റ്റാറ്റസ് വീഡിയോ വെക്കുന്നു, ഫേസ്ബുക്കിലിടുന്നു, അങ്ങനെ തുടങ്ങി എന്തെല്ലാം പേക്കൂത്തുകളാണ്. സുബ്ഹാന ജല്ല ജലാലു. വലിയ വിഷയം തന്നെയാണ്. ലജ്ജയില്ലാത്ത ലോകമായി പോയി. ഖിയാമത്ത് നാളാകുമ്പോൾ ലജ്ജ ഉയർന്നു പോകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതിനെതിരെ വാള് പറഞ്ഞിട്ട് ഈ വാള് നാളെ ക്ലിപ്പായാൽ അടുത്ത സ്റ്റോറി, അടുത്ത റിയൽസ് ഇറക്കുന്നത് ഈ വാള് വെച്ചിട്ടായിരിക്കും അടുത്തയാൾ അഭിനയിക്കുക. അങ്ങനത്തെ ഒരു കാലമായി പോയി. മഹാനായ ശൈഖുൽ അംബിയാ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അക്കാലത്തെ ട്രോളുന്ന ആളുണ്ടായിരുന്നു. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം കപ്പലുണ്ടാക്കിയത് ഒരു കുന്നിന്റെ പുറത്താണ്. അപ്പൊ ആളുകളൊക്കെ ട്രോളാണ്, നൂഹ് നബി അലൈഹി സ്വലാമിനെ ട്രോളാണ്. ഇയാൾക്കെന്താ ഭ്രാന്താണോ? എല്ലാരും കടലിന്റെ അടുത്തല്ലേ കപ്പലുണ്ടാക്കി, ഇയാളെന്താ കുന്നിന്റെ മേലുണ്ടാക്കുന്നത്? സുബ്ഹാനല്ലാഹ്. പരിഹാസം എന്ന് പറയുന്നത് അദബില്ലായ്മയാണ്. സൂല്ലതവെന്ന് മാത്രമേ ഈ ട്രോളുകളും മറ്റൊക്കെ വരുള്ളൂ. അതുകൊണ്ട് തന്നെ ലോകത്ത് പല കോലത്തിലുള്ള ആളുകളും ഉണ്ടാകും, പല വിശ്വാസധാരകളുമുള്ളവരുണ്ടാകും, വിശ്വാസം തീരെയില്ലാത്ത മതവിശ്വാസി അല്ലാത്തവരുമുണ്ടാകും. അങ്ങനെ പല കോലത്തിലും എത്ര കോടിക്കണക്കിന് ജനങ്ങളുണ്ട് ഈ ലോകത്ത്. അവരോടെല്ലാവരോടും വാള് പറയാൻ നമുക്ക് കഴിയില്ല, അവരോടെല്ലാവരോടും ഇങ്ങനെ ജീവിക്കണമെന്ന് പറയാൻ നമുക്ക് കഴിയില്ല. പക്ഷെ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന സ്വർഗത്തിൽ, ആ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന സ്വർഗത്തിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളോട് വാള് പറയാലോ.
അവരോട് മാത്രമാണ് ഈ വഅദ് കേട്ടോ. അതല്ലാത്ത ലോകത്തുള്ള മുഴുവൻ ജനങ്ങളോടും ഈ ഉപദേശമില്ല, അത് നമുക്ക് പറ്റുകയുമില്ല. തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന സ്വർഗം കിട്ടണമെന്നാശിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരോട് മാത്രമാണ്. ഭാര്യ ഭർത്താവിന്റെ പിന്നാലെ ഓടുന്നു, ഭർത്താവ് ഭാര്യന്റെ പിന്നാലെ ഓടുന്നു, കെട്ടിപ്പിടിക്കുന്നു, ചുംബനം നൽകുന്നു. സുബ്ഹാന ജല്ല ജലാലു. അതേ പഴയകാലത്ത് നമ്മൾ മറ്റ് ജീവികളിൽ മാത്രമാണ് അങ്ങനെയുള്ള പേക്കൂത്തുകൾ കാണാറുള്ളത്, അല്ലേ? മറ്റ് ജീവികളുണ്ടാകും, പശു ഉണ്ടാകും, അങ്ങനെ പല സംഗതികളുണ്ടാകും ടൗണിലൊക്കെ. അവർക്ക് പിന്നെ മറ്റൊന്നുമില്ലാത്തതുകൊണ്ട്, വിശേഷണ ബുദ്ധിയില്ലാത്തത് കൊണ്ട് അവർക്കൊന്നും വിഷയമല്ല. അവർക്ക് പിന്നെ സ്വർഗം നരകത്തിലേക്കൊന്നും പോകാനില്ലാത്തതുകൊണ്ട് ചിന്തിക്കേണ്ടതുമില്ല. മനുഷ്യനങ്ങനെയല്ല. മുസ്ലിം എന്ന് മാത്രമല്ല, സാധാരണ ഒരു മനുഷ്യന്റെ സ്വഭാവമില്ലേ? നമ്മുടെയൊക്കെ നാടുകളിൽ ഹൈന്ദവ സുഹൃത്തുക്കളുണ്ടാകും, ക്രിസ്ത്യാനികളുണ്ടാകും, സാധാരണ ഒരു ശരിക്കും ബോധമുള്ള ഒരു മനുഷ്യനുണ്ടാകും. ആ മനുഷ്യന്റെ സ്വഭാവം വെച്ച് നടു റോഡിൽ വെച്ച് ഭാര്യയെ ചുംബിക്കില്ല, നടു റോഡിൽ വെച്ച് ഭാര്യയോട് കെട്ടിപ്പിടിച്ചിങ്ങനെ സലാം പറഞ്ഞ് നടക്കൂല. കാരണം ഇതൊരു മനുഷ്യത്വത്തിനെതിരാണ് എന്നും എല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഈ വിഷയത്തിൽ മുന്നിൽ നിൽക്കുന്നത് മുസ്ലിം പേരുള്ള യൂട്യൂബർമാരാണ്. അള്ളാഹു എല്ലാവർക്കും ഹിദായത്തിന്റെ വെളിച്ചം നൽകട്ടെ. നന്ദിയില്ലായ്മയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരൽപ്പം സൗന്ദര്യം കൊടുത്താൽ ഹസനായ ദാത്തിൽ ജമാലി ഫഇന്നനി അഖ്ശാ അലൈകി മിനൽ ഖബീസിൽ മുജ്രിമീൻ ലാ തഅരിദി ഹാദൽ ജമാല അലൽ ബറാ ഇല്ലാ ലിസൗജിൻ ഔ ഖരീബിൻ മഹ്റമീ. മഹാന്മാരെ ഭാഷയാണ്. പെണ്ണുങ്ങൾ ധാരാളം വാഴ കേൾക്കാൻ ഉണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരൽപ്പം സൗന്ദര്യം അള്ളാഹു താല തന്നു എന്ന് തോന്നുന്ന പെണ്ണേ, നീ ആക്രമിക്കപ്പെട്ടു പോകുമെന്നും നീ അതാ വഷളാക്കപ്പെട്ടു പോകുമെന്നും നീ നിന്റെ സ്ത്രീത്വത്തെ നഷ്ടപ്പെടുത്തി കളയുന്നവളാകുമെന്നും ഞാൻ ഭയപ്പെടുകയാണ്. അതുകൊണ്ട് ലാ തഅരിദി ഹാദൽ ജമാല അലൽ ബറാ, നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നിരിക്കുന്ന മുഖകാന്തിയില്ലേ, നിങ്ങൾക്ക് അല്ലാഹു തആല തന്നിരിക്കുന്ന സൗന്ദര്യമില്ലേ, ആ സൗന്ദര്യം മറ്റൊരാളുടെ മുന്നിൽ നിങ്ങൾ പ്രദർശിപ്പിക്കാൻ പാടില്ല. നിങ്ങളുടെ ഭർത്താവിന്റെ മുമ്പിൽ നിങ്ങൾക്ക് സ്വകാര്യ സ്ഥലത്ത് വെച്ച് മാത്രം. അതിനല്ലേ നമുക്ക് മണിയറ, അതിനല്ലേ നമുക്ക് ബെഡ്റൂം സിസ്റ്റം, അതിനല്ലേ നമുക്ക് വീടിന്റെ ഉള്ള.
നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിന്റെ മുന്നിൽ ആ സ്വകാര്യ സ്ഥലങ്ങളിൽ വെച്ച് നിങ്ങളുടെ സൗന്ദര്യം നിങ്ങൾക്ക് പ്രകടിപ്പിക്കാവുന്നതാണ്. തൊട്ടാൽ വുളൂ മുറിയാത്ത വിവാഹം നിഷിദ്ധമായ ആങ്ങള പെങ്ങന്മാര്, പാപ്പ മക്കള്, അതുപോലെ ഏറ്റവും അടുത്ത മഹറമുകളായ കുടുംബക്കാര്, അവരെ മുമ്പിൽ സാധാരണ വസ്ത്രത്തിലും പെണ്ണുങ്ങൾക്ക് നിൽക്കാവുന്നതാണ്. മറ്റു ലോകം മുഴുവനും കാണുന്ന ഇടത്ത്, വേറൊരാളുടെ സാന്നിധ്യമുള്ള ഇടത്ത് പെണ്ണ് മുഴുവനും ഔറത്താണ്, ഔറത്താണ്, ഔറത്താണ്. നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ഖുല്ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. ഓ നബിയേ, അങ്ങയുടെ ഭാര്യമാരോടും അങ്ങയുടെ പെൺമക്കളോടും ഈമാനുള്ള ചെറുപ്പക്കാരന്റെ ഭാര്യമാരോടും പറയൂ നബിയേ, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ മുഖമടക്കം അവര് മറക്കട്ടെ നബിയേ. പരിശുദ്ധ ഖുർആനിന്റെ നസ്സാണത്. നിങ്ങൾ നോക്ക്, എവിടെ എത്തിയ നമ്മൾ ഉമ്മത്ത്. അള്ളാഹു നമുക്കെല്ലാം റഹ്മത്ത് ചെയ്യട്ടെ. നമ്മുടെ നെല്ലിയാടിൽ ആമീൻ പറയുന്ന അള്ളാഹു നല്ല ഉഷാറ് തരട്ടെ. ഓർക്കാമീൻ പറയാം, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. നമ്മുടെ നെല്ലിയാടിയിൽ ഒരു പാവപ്പെട്ട കുടുംബം, ആ കുടുംബത്തിൽ ഭർത്താവ് മരിച്ചുപോയി, അല്ലെങ്കിൽ രോഗിയാണ്. അവിടെ ഒരു സഹോദരിയുണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യ, 2-3 മക്കളുണ്ട്. അവർക്ക് ജീവിക്കാൻ വേറെ മാർഗങ്ങളൊന്നുമില്ല. എങ്ങനെയാണ് അവർ ജീവിക്കുന്നത്? ആ സഹോദരി അപ്പം ചുടാണ്, അപ്പം പലഹാരം ചുടാണ്. എന്നിട്ട് നെല്ലിയാടിയിലുള്ള ഹോട്ടലുകളിൽ കൊണ്ടുപോയി വിൽക്കുകയാണ്, ബേക്കറികളിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്. എന്നിട്ട് ആ സഹോദരി അതുകൊണ്ടാണ് അവരുടെ കുടുംബത്തെ പോറ്റുന്നതെങ്കിൽ ആ സഹോദരിക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്തു കൊടുക്കട്ടെ. അവർ പൂർണ്ണമായി ഔറത്ത് മറച്ചിട്ട് പുറത്തേക്ക് പോകുന്നു. ആവശ്യക്കാരനെ മാത്രമേ അവർ നോക്കുന്നുള്ളൂ, ആവശ്യമുള്ളിടത്തു മാത്രമേ അവർ മുഖം കാണിക്കുന്നുമുള്ളൂ. അങ്ങനെ ഒരു സഹോദരി ജീവിക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ, ആ ഉമ്മയ്ക്കാണ് സ്വർഗം. ഈ രോഗത്തിൽ കിടക്കുന്ന ഭർത്താവ് മരിച്ചു, 4 മാസവും 10 ദിവസവും ഇദ്ദയാണ്. ഇദ്ദയാചരിക്കുന്ന സമയത്ത് ഈ മക്കൾക്കാരാണ് ചെലവ് കൊടുക്കുക? ഇവള് താമസിക്കുന്ന ക്വാർട്ടേഴ്സിന് ആരാണ് വാടക കൊടുക്കുക? ഇദ്ദയിലിരിക്കുന്ന സമയത്താണെങ്കിലും ഈ പെണ്ണ് അപ്പം ചുട്ടിട്ട് ഔറത്ത് മറച്ചിട്ട് നേരത്തെ പോയതുപോലെ കടയിൽ കൊണ്ടുപോയി വിൽക്കുന്നതിന് തടസ്സമില്ല.
അവൾ ചെയ്യുന്ന ജോലി അതപോടെ ഔറത്ത് മറച്ചിട്ട് ചെയ്യുന്നതിൽ ഇസ്ലാം തടസ്സം നിൽക്കുന്നില്ല. കെട്ടിപ്പൂട്ടി പുരയിലിരിക്കണമെന്നല്ല, കുരങ്ങിന് ഏണി കൊടുത്ത പോലെ ആവുമോന്നറിയില്ല. ഞാൻ പറഞ്ഞു എഴുന്നേറ്റ് അങ്ങ് നടക്കാമെന്നല്ല പറിച്ച്, ജീവിക്കാൻ മറ്റൊരു മാർഗവുമില്ലാത്ത പെണ്ണിന് അവളെ ജീവിതമാർഗം തേടി പുറത്തിറങ്ങാവുന്നതാണ്. അദബ് പാലിച്ചുകൊണ്ട് അച്ചടക്കത്തോടെ അവൾ ചെയ്യുന്ന ജോലി ചെയ്യാവുന്നതാണ്. ഇത് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിലെല്ലാം പറഞ്ഞതാണ്. എന്നാ നിങ്ങൾ നോക്കൂ, ഇന്നത്തെ ലോകം പഴംപൊരി അറിയാത്ത നാട്ടുകാരാരാണുള്ളത്? ചെറിയ അപ്പക്കടി അറിയാത്ത ആളാരുള്ള മലയാളി എവിടെ ഉണ്ടോ? കർണാടകക്കാരായ മലയാളി സംസാരിക്കുന്ന എവിടെ ഏതാട്ട് പോയാലും പഴംപൊരി ഉണ്ടാവും. റെയിൽവേ സ്റ്റേഷൻ നിങ്ങൾ തിരുവനന്തപുരത്തുനിന്ന് ഡൽഹി വരെ കശ്മീർ വരെ പോയാൽ എല്ലാ സ്റ്റോപ്പിലും പഴംപൊരി ഉണ്ടാവും. എല്ലാവർക്കും അറിയാം സാധനം. പക്ഷെ പുതിയ ലോകത്ത് മൈദപ്പൊടി കുഴക്കുന്നതും പഴം മുറിക്കുന്നതും അതെല്ലാം കൂടി വീഡിയോ പിടിച്ചിട്ട് അപ്ലോഡ് ചെയ്യാം. എന്നിട്ട് ലൈക്കിനും കമന്റിനും കാത്തു നിൽക്കാണ് അടുത്ത മൈദപ്പൊടി വാങ്ങാനും പഴം വാങ്ങാനും. ഇതാണ് പുതിയ ലോകം. നേരത്തെ ഞാൻ പറഞ്ഞു, ജീവിക്കാൻ വേണ്ടി അധ്വാനിക്കുന്ന പാവപ്പെട്ട പെണ്ണിന്റെ കുടുംബത്തിന്റെ കഷ്ടതയാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന കഴിവുകളെ ദുരുപയോഗം ചെയ്യുന്ന സ്വഭാവത്തെയാണ്. രണ്ടും രണ്ടായി തരംതിരിഞ്ഞ് മനസ്സിലാക്കണം ഞാൻ പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ബോധമില്ലാത്തത് കൊണ്ടാണ്, അല്ലാഹു തആല തന്നിരിക്കുന്ന സൗന്ദര്യത്തെക്കുറിച്ചുള്ള ബോധമില്ലായ്മയാണ് തെറ്റിലേക്ക് പെണ്ണിനെ കൊണ്ടുപോകുന്നത്, ഹയാ നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് ഏറ്റവും ഖൈറായ ഉമ്മത്താണ് നിങ്ങളെന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ ഉമ്മത്ത് മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഉമ്മത്തിന്റെ പേരുള്ളവരാണ് ഏറ്റവും കൂടുതൽ ആ മേഖലയിലുള്ളത് എന്നത് ഏറെ കൽബ് കത്തിക്കുന്ന വിഷയമാണ്, ഏറെ സങ്കടമുണ്ടാക്കുന്ന വിഷയമാണ്. ഭാര്യമാരെ കിട്ടിയവർ അള്ളാഹിനോട് നന്ദി കാണിക്കേണ്ടതുണ്ട്. നല്ല ഭർത്താവിനെ.